എന്താണ് നബിദിന ആഘോഷത്തിന്റെ പറ്റി ആഴത്തിൽ വെറുതെ പഠിച്ചതല്ല പഠിച്ചതല്ല പഠിച്ച എങ്ങനെയാ തയ്യാറാക്കിയതാ മുജാഹിദികളുടെ ആഘോഷത്തിന്റെ ഉത്ഭവം എപ്പോ ഉത്ഭവിച്ചു അതിനെപ്പറ്റി ആയത്തിൽ പഠിച്ച ഇമാം ആഴത്തിൽ പഠിച്ചു അഭിപ്രായത്തിൽ അവസാനത്തിൽ തന്നെ ആഘോഷം നടന്നിട്ടുണ്ട് സുബാനുള്ള പ്രിയങ്കര പറയണന്ത് സുന്നത്ത് മാസിക യുവാക്കളെ തെളിവ് ചോദിക്കുന്നവരെ പണ്ഡിതന്മാരുണ്ടോ എന്ന് ചോദിക്കുന്നവരെ പ്രമാണമേ എന്ന് ചോദിക്കുന്നവരെ നിങ്ങൾക്ക് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നവരെ ഞങ്ങൾ എന്താ പറഞ്ഞത് പ്രസൂർണ ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾ പറഞ്ഞു സഹാബികൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു മദേബിന്റെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു താബി പറഞ്ഞു പറഞ്ഞു ചുമല്ലൂടം ഉത്തമമായ തലമുറ അതിന്റെ തലമുറയാണ് അതിനെടുത്ത തലമുറയാണ് അതിനടുത്ത തലമുറയാണ് എന്ന് പറഞ്ഞ മൂന്ന് നൂറ്റാണ്ടിൽ ജന്മദനുമില്ല സുയൂത്തി മാം സുയൂത്തി ജന്മദിനത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു എന്ന് സുന്നത്ത് സുന്നസികൾ പറയുന്നത് കൊണ്ട് തെളിവുധരിച്ചില്ല ഹദീസ് കൊണ്ട് തെളിവുദ്ധരിച്ചില്ല മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞ് സഹാബികളും കഴിഞ്ഞ് ആറാം നൂറ്റാണ്ടിലാണത്രേ സുയൂതിക്ക് പോലും ആഴത്തിൽ പഠിച്ചിട്ട് ആറാം നൂറ്റാണ്ടിനുറത്തുള്ളവർ ചെയ്തിട്ടില്ലെന്ന് പറയുന്നു എന്റെ പ്രിയങ്കരരെ ഞാനൊന്ന് ചോദിച്ചോട്ടെ യുവാക്കളെ നിങ്ങളോട് നിങ്ങൾക്ക് ബുദ്ധിയില്ലേ നിങ്ങൾ ആലോചിക്കുന്നില്ലേ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ഞങ്ങളെപ്പറ്റി നിങ്ങൾ നിങ്ങളെ പുത്തൻവാദികൾ എന്ന് പറയും ഞങ്ങൾ നിങ്ങളെപ്പറ്റി പുത്തൻവാദി എന്ന് പറയും ഞങ്ങൾ ആധികാരിക തെളിവ് നിങ്ങളാണ് പുത്തൻവാദികൾ എന്ന് നിങ്ങൾ എഴുതിയ സുന്നത്ത് മാസിക ഉയർത്തി ആറാം നൂറ്റാണ്ടിലാണ് ഉണ്ടായത് എന്ന് ആഴത്തിൽ പഠിച്ച ആയത്തിൽ പഠിച്ച ഇമാം സുയൂത്തി പറയുന്നു എന്ന നിങ്ങളുടെ വാക്ക് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ എഴുതിയത് നിങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചത് സുന്നത് മാസികയിലൂടെ നന്മ പഠിപ്പിക്കാനല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത് എങ്കിൽ ആ നന്മയായി നിങ്ങൾ പഠിപ്പിച്ചത് അങ്ങേയറ്റം ആഴത്തിൽ പഠിച്ചു നോക്കി നബിദിനം എന്ന് തുടങ്ങി സുബൈൻസ്കാർ എന്ന് തുടങ്ങി എന്ന് ചോദിച്ചാൽ ആറാം നൂറ്റാണ്ടിൽ എന്ന് കസ്തല്ലാനി പറയുമോ നബി എസ് ആറാം നൂറ്റാണ്ടിലാണ് തുടങ്ങിയത് എന്ന് ഇതിനാനി പറയുമോ ഇമാം സുയൂത്തി പറയുമോ കാരണം അത് പ്രമാണമാണ് ഖുറാനിലുണ്ട് സുന്നത്തിലുണ്ട് അജ്ജു തുടങ്ങിയത് ആറാം നൂറ്റാണ്ടിലാണോ ഉമ്മ തുടങ്ങിയത് ആറാം നൂറ്റാണ്ടിലാണോ തുടങ്ങിയത് ആറാം നൂറ്റാണ്ടിലാണോ തുടങ്ങിയ ആറാം നൂറ്റാണ്ടിലാണോ രണ്ട് പെരുന്നാൾ തുടങ്ങിയ ആറാം നൂറ്റാണ്ടിലാണോ അല്ല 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 ഖുർആൻ കൊണ്ട് സുന്നത്ത് സുന്നത്തുകൊണ്ട് തെളിവുകൊണ്ട് നമുക്ക് തെളിയിക്കാൻ സാധിക്കും പക്ഷേ ദിനത്തെ കുറിച്ച് ഞങ്ങൾ പറയുന്നത് ആറാം നൂറ്റാണ്ടിൽ തുടങ്ങിയെന്ന് നിങ്ങൾ പോലും പറയുന്നു ഇതാണ് വിഷയം ഞങ്ങളുടെ വിഷയം നബിയെ സ്നേഹിക്കണോ വേണ്ടെന്നല്ല നബിയെ സ്നേഹിക്കുന്നത് ജന്മദിനത്തിലൂടെയാണെങ്കിൽ ആറുനൂറ്റാണ്ട് വരെയുള്ള സഹ നബിയെ സ്നേഹിച്ചിട്ടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന ചോദ്യം നിഗന്ധങ്ങൾ മുഴകുമാറിഞ്ഞിട്ടുമ്പോ പ്രമാണങ്ങൾ വന്ന് നിങ്ങളുടെ കാതുകളിൽ സമസ്തയുടെ വാദങ്ങൾ തകർന്നു വീഴുമ്പോ കോപം ഉണ്ടാകുക സ്വാഭാവികമാണ് വെറുപ്പുണ്ടാകുക സ്വാഭാവികമാണ് അസത്യം പരാജയപ്പെടും അതേ

നിൽക്കാൻ ആയുധമില്ല അധികാരത്തിന്റെ ബലമില്ല കരിങ്കൽ കല്ലിന്റെ ബലമില്ല ബലമില്ല ആയുധങ്ങളുടെ കോടികളിലുധങ്ങളുടെ അതുപോലെ സി ബി ഐയുടെ അധികാരങ്ങളുടെ ബലമില്ല ആദർശത്തിന്റെ ബലമല്ലാതെ ലോകത്തിന്റെ ഗ്രാമങ്ങളിൽ പട്ടണങ്ങളിൽ നഗരങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പിടിച്ചു കുളിക്ക് മനുഷ്യന്റെ മനസ്സ് കടന്നുപോയ അള്ളാഹുവിന്റെ ഖുർാനും അതിന്റെ വിശദീകരണമായ റസൂർഖാന്റെ സന്നത്തുമല്ലാതെ ഞങ്ങളുടെ കയ്യിൽ മറ്റൊരാുധമില്ല അപ്പൊ നിങ്ങൾ ആലോചിക്ക് ആഴത്തിൽ പഠിച്ചു നബി ദിനത്തെ ദിനത്തെക്കുറിച്ച് ആറാം ഉള്ളൂ അപ്പുറത്തേക്കില്ല ഇനി പറയൂ ഇനി പറയൂ നബി ചെയ്തൊരു കാര്യം അത് ചെയ്ത പോലെ ചെയ്യണം എന്ന് പറയുന്നത് ഞങ്ങളാണോ പുത്തൻവാദി ആറ് നൂറ്റാണ്ട് കഴിഞ്ഞ് ആരോ തുടങ്ങിയത് അതാണോ പുത്തൻവാദം നിങ്ങൾക്ക് എന്ത് പറ്റി മനുഷ്യരെ നിങ്ങൾക്ക് പോയി അതേ ലേഖനം ലൗകിക കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതരാവുകയും ചെയ്തപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ മതതത്വങ്ങളിലേക്കും പ്രവാചക ചരിയിലേക്കും ആകർഷിക്കാൻ വേണ്ടിയാണ് പ്രവാചകരുടെ ജന്മദിനം വിപുലമായി ആഘോഷിച്ചു തുടങ്ങിയത് എന്താ എങ്ങനെ ജനങ്ങൾ ജനങ്ങളിങ്ങനോ എന്നിരുന്ന പോലെ നന്നാക്കാനാണ് ഇതൊക്കെ ഞങ്ങൾ തുടങ്ങിയത് അപ്പൊ ഒരു കാര്യം ഉറപ്പായി ഇത് ഉണ്ടായിരുന്നില്ല ഇതില്ലാത്തതാണ് ഇതിങ്ങൾ എഴുതിയതാ അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്ത് പറയാണ്ട് ഇത് എഴുതിയ പ്രവർത്തകൻ ആളാണോ അല്ലേ ഇത് പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണാലയം നബിയെ സ്നേഹിച്ചവരാണോ അല്ലേ നിങ്ങളാ പറയേണ്ടത് തീർന്നില്ല അടുത്തത് ഓരോന്നോരോന്ന് ഓരോന്നോരോ കാര്യങ്ങൾ അടുത്തത് അതിന്റെ രണ്ടായിരത്തി ആറ് ഏപ്രിൽ രണ്ടായിരത്തി ആറ് പേജി ഏഴ് ഇനി നമുക്ക് ശ്രദ്ധിച്ചോളിട്ടോ ഇനി നമുക്ക് നബി ദിനം ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം എങ്ങനെ ഇനി നമുക്ക് ം ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം കാലത്ത് ഏതെങ്കിലും കേട്ടോളിന്റെയോ മുജാഹിദികളുടെ ലേഖനല്ല മുജാഹിദികളുടെ അഭിപ്രായമല്ല മറിച്ചു മനസ്സിലാക്കിക്കോളി നബി ദിനു കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല എങ്ങനെ നബിസ് അലിസ്ലമിയുടെ കാലത്ത് സുബൈ നിസ്കരിക്കുന്ന സമ്പ്രദായം നിലവിലില്ല എന്ന് പറയാൻ പറ്റുമോ അങ്ങനെ എഴുതാൻ പറ്റുമോ കാരണം അത് ഉണ്ടായിരുന്നു നബിസ്വല്ലിമയുടെ കാലത്ത് പക്ഷെ ഇവിടെ പറയുന്നതോ നബിദിന ആഘോഷം ഉണ്ടായിരുന്നില്ല അഭേദാപുത്തൻ തീർന്നില്ല ആഘോഷമുണ്ടായിരുന്നില്ല തിരുമേനിയുടെ കാലത്തെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്മാരുടെ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നബി തിരുമേനി വ്യക്തമായി ഒന്നും നിർദ്ദേശിച്ചിട്ടില്ല കണ്ടോ നബി ദിനത്തെ കുറിച്ച് നബി വ്യക്തമായി ഒന്നും നിർദ്ദേശിച്ചിട്ടില്ല ഇതേ ഞങ്ങളും പറഞ്ഞുള്ളൂ ഇതേ ഞങ്ങളും പറഞ്ഞുള്ളൂ നബി അലിസ്ലമ ഇപ്പൊ നിങ്ങൾ നോക്ക് ഇത് പറയുമ്പോ മറന്നു പോകാതിരിക്കാൻ ഓർമ്മപ്പെടുത്തിയ ഞാൻ നിങ്ങൾ ഇന്ന് സ്ഥാദിൻ കരുത്തിയല്ല ഇവിടെ ഒരുപാട് സുന്നി സുന്നിപ്പള്ളികളുണ്ടല്ലോ എ പി സുന്നികളുണ്ടല്ലോ ആ ഉസ്താദിന്റെ സന്നിധാനത്ത് ചെന്നിട്ട് മക്കളെ അടിവരയിട്ടോ ഉസ്താദേ ഉസ്താദെ നിസ്കരിക്കേണ്ടത് എങ്ങനെ ബുഖാരിയിൽ നിന്ന് പഠിപ്പിച്ചു തരുമോ മുസ്ലിമിൽ നിന്ന് പഠിപ്പിച്ചു തരുമോ അബൂദാബൂരിൽ നിന്ന് പഠിപ്പിച്ചു തരുമോ അവിടെ പഠിപ്പിക്കാൻ രേഖയുണ്ട് ഉസ്താദെ ചെറിയ പെരുന്നാളിന് ഭക്ഷണം കഴിക്കണമോ കഴിക്കണ്ടേ ചെറുതായിട്ട് ഭക്ഷണം കഴിക്കണം കുളിക്കണം പുതുവസ്ത്രം ധരിക്കണം സുഗന്ധം ഗാഹിലേക്ക് പോകണം അവിടെ രണ്ടൊക്കെ അയത്ത് നിസ്കരിക്കണം ഇമാമിന്റെ കുത്തുമ കേൾക്കണം വ്യത്യസ്ത വൈകളിലൂടെ പോരണം സതൊക്കെ ചെയ്യണം ഇതൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട് ബലി വെരുന്നാളിലെന്ത് എല്ലാം ഹദീസിലുണ്ട് ഉസ്താവിനോട് ചോദിക്ക് റബിയു പന്ത്രണ്ട് പന്ത്രണ്ടിനൊരു പ്രത്യേക ദിവസം നബി ദിനത്തിന്റെ ഭാഗമായി ചെല്ലേണ്ട ദിക്കളേത് ചെല്ലേണ്ടായിബാദത്തേത് ചെയ്യേണ്ട കർമ്മമേത് ബുഖാരിയിൽ നിന്നുദ്ധരിക്കൂ മുസ്ലിമിൽ നിന്നുദ്ധരിക്കൂ അബൂദാബൂതിൽ നിന്ന് ഉദ്ധരിക്കൂ ഇല്ല പ്രിയപ്പെട്ടവരെ നബി ജനിച്ചിംഗ്ലായിച്ചാണ് അങ്ങാണ് നബിയായത് അന്നാണ് ഖുറാൻ അവതരിച്ചത് അന്ന് നോമ്പ് നോൽക്കാനല്ലാതെ ഇന്നിവരെ കാണിക്കുന്ന ഏതെങ്കിലും ഒന്നിന് ഹദീസുകളിൽ കൽപ്പനയില്ലെങ്കിൽ എങ്ങനെ പെരുന്നാൾ ആഘോഷിക്കണമെന്ന് പഠിപ്പിച്ച ഹദീസ് എങ്ങനെ നോമ്പ് നോൽക്കണമെന്ന് പഠിപ്പിച്ച ഹദീസ് എങ്ങനെ കൊടുക്കണമെന്ന് പഠിപ്പിച്ച ഹീസിൽ നബി ഇത്ര മഹാനായിട്ട് പോലും ആ നബിയുടെ ജന്മദിനം കൊണ്ടാടുന്നതിനെ കുറിച്ച് പരാമർശമില്ലെങ്കിൽ അവരാരും സ്നേഹിക്കാത്തവരാണ് എന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടോ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ് നിങ്ങൾ പഠിക്കേണ്ടതാണ് ഇമാം ഷാഫി ഷാബി പിന്നെ നബി ദിനം എങ്ങനെ കൊണ്ടാടി രേഖപ്പെടുത്തി ഹദീസിൽ രേഖപ്പെടുത്തി ഇന്നെന്ന കോലം ഇല്ല ഇല്ല തെളിയിക്കാൻ സാധ്യമല്ല പ്രമാണത്തിലില്ല എന്ന് നിങ്ങൾ അംഗീകരിച്ചു അതേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ അതേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ തീർന്നില്ല അടുത്തത് ഓരോ കാര്യങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ ഇരുപത്തി മൂന്ന് ഇമാം നബി റഹമത്തുല്ലാഹി അലഹിയുടെ വന്ദി ഗുരുനാഥനും പ്രസിദ്ധ പണ്ഡിതനുമായ ഇമാം അബൂഷാമ ഇപ്രകാരം സംഗ്രഹിക്കാം വർഷം നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന ദാനധർമ്മങ്ങളും സദ്ധർമ്മങ്ങളും അടിവരട്ടോളിട്ടോ സുന്നി അഫ്കാറാ സുന്നി അബ്കാർ നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരെഴുതിയ സുന്നി അഫ്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ ഇരുപത്തി ഇത് ഞങ്ങൾ എഴുതിയാലോ നിങ്ങൾ വിമർശിക്കും കുറ്റപ്പെടുത്തും പുത്തൻവാദികളാണെന്ന് ഞങ്ങളെ വിളിക്കും പക്ഷേ നിങ്ങളുടെ സുന്നി അഫ്കാറിലെതുന്നത് ഇമാം നബവിയുടെ ഇമാം നബിയുടെ വന്ധ്യ ഗുരുനാഥനും പ്രസിദ്ധ പണ്ഡിതനുമായ ഇമാബൂഷാമ റലിയെ ഇപ്രകാരം സംഗ്രഹിക്കാം വർഷന്തോറും നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന ദാനധർമ്മങ്ങളും സത്കർമ്മങ്ങളും സന്തോഷ പ്രകടനങ്ങളും അലങ്കാരങ്ങളുമെല്ലാം നമ്മുടെ കാലത്തുണ്ടായ ഏറ്റവും നല്ല പുത്തനാചാരങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇതേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ ഇതേ ഞങ്ങൾ പറയുന്നുള്ളൂ ഇത് പുത്തനാചാരമാണ് എന്ന് നിങ്ങൾ പറ അഭൂഷാമ രേഖപ്പെടുത്തിയത് ഇമാം നബിയാണ് രേഖപ്പെടുത്തുന്നത് സുന്നി അഫ്കാറാണ് പറയുന്നത് ഇത് നിങ്ങൾ പറയുമ്പോ ശരിയും ഞങ്ങൾ പറയുമ്പോ തെറ്റുമാകുന്ന ആ പൊറാട്ട് നാടകത്തിന്റെ പേരെന്താണ് എന്നെനിക്കറിയില്ല അതിന് നിങ്ങളാണ് പേര് നൽകേണ്ടത് നിങ്ങൾ പറയുന്ന ഇക്കാലത്തുണ്ടായതാ പുത്തനാചാരമാണ് ഈ പുത്തൻ എന്ന മലയാളത്തിന്റെ അർത്ഥം അറബിയാണ് എന്നത് ഞാൻ പറഞ്ഞു തരാതെ നിങ്ങൾക്കറിയാം അതാണ് മതത്തിൽ ഇത് അത് എന്ന് ഞങ്ങൾ പറഞ്ഞത് ഒന്ന് ദാനം ചെയ്തോളൂ നബി പഠിപ്പിച്ച പോലെ സത്കർമ്മങ്ങൾ ചെയ്തോളൂ നബി പഠിപ്പിച്ച പോലെ സന്തോഷ പ്രകടനം നടത്തിക്കോളൂ നബി പഠിപ്പിച്ച പോലെ ഇതാ ഞങ്ങൾ പറയുന്നത് നിങ്ങളോ തോന്നിയതുപോലെ ചെയ്യാം ഞങ്ങൾ പറയുന്നത് പോരാ അത് കാരണം നമ്മൾ പ്രവർത്തിക്കാത്ത ഒരു പ്രവർത്തി ദീനിൽ ഒരാൾ പ്രവർത്തിച്ചാൽ എന്ന് പറഞ്ഞാൽ ബാനർ കെട്ടി ഒരു തെങ്ങിൽ കയറിയ ഒരു കുട്ടി പള്ളട്ട് കയറിയത് ബാക്കി പുണ്യല്ല പള്ളട്ട് കയറിയത് ബാക്കി പുണ്യല്ല നബിദിനത്തിന്റെ ഫണ്ട് കൊടുത്തു ഒരു പണക്കാരൻ കൊടുത്തത് ബാക്കി പുണ്യല്ല നിപിദിനത്തിനു വേണ്ടി ഒരു നോട്ടീസ് ഇറക്കി പുണ്യല്ല നിപിദിനത്തിനു വേണ്ടി ഒരു ഓഫർ നൽകി പുണ്യല്ല നിബിദിന സ്ഥാപിക്കാൻ ഒരു ഫണ്ട് ഇതിനെ കൊണ്ടുവന്നു പുണ്യല്ല ഏതുപോലെ നഖം വെട്ടുന്നതിന്റെ പുണ്യം പോലും മീശ വെട്ടുന്നതിന്റെ പുണ്യം പോലും വഴിയിൽ നിന്ന് കല്ലെടുത്തിരുന്നതിന്റെ പുണ്യം പോലും സൂക്ഷിക്കണം ഇതടുത്ത ക്ലിപ്പിംഗ് ആണ് ഇതിന്റെ ബാക്കി ഭാഗം കൂടി ജനങ്ങൾ കേൾക്കണം എന്തുകൊണ്ട് നഖം വെട്ടാൻ റസൂല് പഠിപ്പിച്ചു മീശ വെട്ടാൻ റസൂല് കൽപ്പിച്ചു കല്ലെടുത്തു മാറ്റാൻ റസൂല് കൽപ്പിച്ചു നബിദിനം നിർത്താൻ റസൂല് കൽപ്പിച്ചില്ല പ്രവർത്തിച്ചില്ല പറഞ്ഞില്ല